ഇനി ഇതുപോലെ ഓരോന്നായിട്ട് കംപ്ലീറ്റ് നമുക്ക് ഒഴിച്ച് ഇതൊന്ന് വെന്ത് വരണം അല്ലേ?
ആ, ഇത് വെന്ത് വരുമ്പോൾ മറിച്ചിടണം.
അപ്പോൾ ഇത് നമ്മൾ vellakkarayappam ഉണ്ടാക്കുന്നതാണ് കേട്ടോ നോക്കാൻ പോകുന്നത്. അപ്പം ഉണ്ടാക്കാനായിട്ട് ഒരു നാഴി പച്ചരിയാണ് എടുക്കുന്നത്. ഇവിടെ നാഴി എന്നാണ് പറയുക, നിങ്ങൾക്കൊരു കപ്പ് എന്ന രീതിയിൽ അളന്നെടുക്കാം. അപ്പോൾ പച്ചരി നമ്മളിതാ വെള്ളം ഒഴിച്ചിട്ട് തലേന്ന് രാത്രി തന്നെ പൊതിർത്ത് വെക്കുന്നുണ്ടേ. രാവിലെ ഇനി അരി നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കണം. ഒരു കപ്പ് അരിക്ക് അരക്കപ്പ് ചോറ് എന്ന രീതിയിൽ അരിയുടെ നേരെ പകുതിയായി തന്നെ ചോറ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് അരച്ചെടുക്കണം. മിക്സി ജാറിൽ പകുതി ചേർത്തിട്ട് രണ്ട് തവണയായിട്ട് അരച്ചെടുക്കാം കേട്ടോ. കുറച്ചധികം അരി ഉണ്ടാകുമ്പം അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മൾ ആഡ് ചെയ്ത അരിക്ക് നികക്കെ അല്ലെങ്കിൽ കണക്കായിട്ട് വെള്ളം വേണ്ട, അതിൽ നിന്നും കുറച്ച് കുറവായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. രണ്ട് തവണയായിട്ട് മാവ് കംപ്ലീറ്റ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് കഴുകി ഉണക്കി വെച്ചിട്ടുള്ള എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പൊക്കെ കറക്റ്റ് ആണെന്നുള്ളത് ചെക്ക് ചെയ്യണം. ഉപ്പൊക്കെ പാകത്തിന് ചേർത്തിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു കറിയും ഇല്ലാതെ നമുക്കിത് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് മാവിൻ്റെ കൺസിസ്റ്റൻസി. ഇനി ഒരു അരമണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കുന്നത് നല്ലതാണ് കേട്ടോ. ചെയ്യണമെന്ന് നിർബന്ധമില്ല, ഉടനെ വേണമെങ്കിലും ചുട്ടെടുക്കാം. കായ കുറച്ച് നാളായിട്ടോ പുറത്തെടുത്തിട്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ ചേരിയൊക്കെ വെച്ച് നല്ല വൃത്തിയിൽ കഴുകിയെടുക്കുന്നുണ്ടേ. ഓണം വിഷു ഒക്കെ പോലുള്ള വിശേഷ ദിവസങ്ങളിലൊക്കെ ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. കാരണം സദ്യ ഒക്കെ ഒരുക്കുന്ന സമയത്ത് ഈ ഒരു പലഹാരം ഉണ്ടാക്കിയാൽ അത് കഴിച്ചുകൊണ്ടിരിക്കാനൊരു രസം തന്നെയാണ്. അപ്പോൾ കാരപ്പാത്രം വെച്ചിട്ട് ദാ എണ്ണ ഒന്ന് ചൂടായെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കൂട്ട് ഒഴിച്ചു കൊടുക്കുക. കാര നിറയാൻ പാടില്ല അല്ലേ?
ഉം, ഉം,
ഏകദേശം ഒരു ഒരു നിറയാത്ത രീതിയിൽ തന്നെ ഒഴിച്ചു കൊടുക്കണം. നല്ല ചൂട് വേണ്ടേ കാരക്ക്?
ഉം. നല്ല തിളച്ച എണ്ണയായിട്ടാകുമ്പോൾ ഒഴിക്കാൻ പാടുള്ളൂ.
ഉം.
എടുത്ത് ഒഴിക്കുന്നതാണ് സൗകര്യം.
ആ.
കയ്യിലുണ്ടാകുമ്പോൾ ഇടയ്ക്കിടെ കോരിക്കൊണ്ടിരിക്കണം.
ഉം.
ഗ്ലാസ്സിലാകുമ്പോൾ എല്ലാ കുഴിയിലും ഒഴിക്കാൻ മാത്രമുള്ള മാവ് ഒരുമിച്ച് കോരി വെച്ചാൽ അതിൽ ഒഴിക്കാനൊരു സൗകര്യമാണ്.
ഉം. ഇനി ഇതൊന്ന് വെന്ത് വരണം അല്ലേ?
ആ, ഇത് വെന്ത് വരുമ്പോൾ മറിച്ചിടണം. എന്നിട്ടാകുമ്പോൾ അല്ല, ഒരു
മറിച്ചിടാൻ വേണ്ടി നമുക്കൊരു സ്പെഷ്യൽ ആയുധം ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് എന്താ പറയാ, ഇതിന് പേരുണ്ട് എന്തെങ്കിലും?
പ്രത്യേകിച്ച് പേരൊന്നുമില്ല. ഞാനൊരിക്കൽ ഇവിടെ ഒരു പെണ്ണുങ്ങൾ വിൽക്കാൻ കൊണ്ടുവന്നേരം കണ്ടിട്ട് വാങ്ങിയതാണ്.
നല്ല അടിപൊളി സൗകര്യമുള്ളൊരു സംഭവം തന്നെ. അപ്പം നമുക്കിതിന് മറിച്ചിടാം.
നമ്മളിതിൽ അപ്പക്കാരും ഒന്നും ചേർത്തിട്ടില്ല, കെമിക്കൽ വേണ്ട എന്നുള്ളതാണ്. നന്നായി പൊന്തിയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സെക്കൻഡ് റൗണ്ട്. ഇനി ഇതുപോലെ ഓരോന്നായിട്ട് കംപ്ലീറ്റ് നമുക്ക് ഒഴിച്ച് എടുക്കാം. ഭാഗ്യത്തിനൊരു ഇല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു കൊട്ട ഉണ്ടാക്കാം കേട്ടോ. വാഴയിലയുടെ ഒരു ചീന്തെടുത്തിട്ട് ഇതുപോലെ ഒന്ന് മുറിച്ചു കൊടുക്കണേ ആദ്യം. ഇനി മുറിച്ച ഭാഗങ്ങൾ കൂട്ടി വെച്ച് ഒരു ഈർക്കിൽ കഷ്ണം ഉപയോഗിച്ചിട്ട് അത് പിൻ ചെയ്ത് വെക്കാം. സ്റ്റേപ്ലർ യൂസ് ചെയ്യാം കേട്ടോ. രണ്ട് സൈഡ് ഇതുപോലെ ചെയ്തെടുത്താൽ നല്ല അടിപൊളി കൊട്ട റെഡിയാണ് ഇവിടെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ vellakkarayappam ഇതിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ചാനൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.